Bharat Lajna Multi State Housing Cooperative Society Limited.
3 ദിവസമായി കോട്ടൂർ AKMHSSൽ നടന്ന 36-ാമത് Malappuram റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് സമാപനം.
3 ദിവസങ്ങളിലായി കോട്ടൂർ AKM higher secondary സ്കൂളിൽ വെച്ച് നടന്ന 36-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിനാണ് സമാപനമായത്. 1388 പോയിന്റുമായി Manjeri ഉപജില്ല ജേതാക്കളായി. 1260 പോയിന്റുമായി കൊണ്ടോട്ടി ഉപജില്ല രണ്ടാം സ്ഥാനവും 1233 പോയിന്റുമായി വേങ്ങര ഉപജില്ല മൂന്നാം സ്ഥാനവും നേടി. ഓവറോൾ സ്കൂൾ വിഭാഗത്തിൽ 387 പോയിന്റുമായി അടക്കാക്കുണ്ട് CHSS ഒന്നാം സ്ഥാനവും 352 പോയിന്റുമായി Manjeri HMYHSS രണ്ടാം സ്ഥാനവും 335 പോയിന്റുമായി അരീക്കോട് SOHS മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വെള്ളിയാഴ്ച നടന്ന പ്രവൃത്തി പരിചയമേളയിൽ 803 പോയിന്റുമായി Manjeri ഉപജില്ല ഒന്നാം സ്ഥാനവും 651 പോയിന്റുമായി കൊണ്ടോട്ടി ഉപജില്ല രണ്ടാം സ്ഥാനവും 644 പോയിന്റുമായി മങ്കട ഉപജില്ല മൂന്നാം സ്ഥാനവും നേടി. സ്കൂൾ വിഭാഗത്തിൽ 220 പോയിന്റുമായി കാരക്കുന്ന് GHSS ഒന്നാം സ്ഥാനവും 160 പോയിന്റുമായി പൂക്കൊളത്തൂർ CHMHS രണ്ടാം സ്ഥാനവും 156 പോയിന്റുമായി അടക്കാക്കുണ്ട് CHSS മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികളുടെ സമൂലമായ വ്യക്തിത്വ വികസനത്തിന് ഏറ്റവും മികച്ച തൊഴിലവസരങ്ങളിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുന്ന ആ ഒരു പ്രക്രിയയിൽ തീർച്ചയായിട്ടും ഇത്തരം ശാസ്ത്രോത്സവങ്ങൾ, ശാസ്ത്രവും ഗണിതശാസ്ത്രവും ITയും പ്രവൃത്തി പരിചയവും ഒക്കെ ഒന്നു ചേരുന്ന ഇത്തരം മേളകൾ തീർച്ചയായിട്ടും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
നഗരസഭാ കൗൺസിലർ ടി കബീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ general convener DDE PV Rafeeq, higher secondary ജില്ലാ കോർഡിനേറ്റർ VP Shaju, Malappuram DEO Sreeja, AEOമാരായ C Santhosh Kumar, Josmi Joseph, BPC P Muhammad Ali, school manager K Ibrahim Haji, principal Ali Kadavandi, പ്രധാന അധ്യാപിക KK Saibunnisa, PTA vice president K Sudheesh Kumar, ഭക്ഷണ committee convener NP Muhammad Ali, programme committee convener K Anoopa, trophy certificate committee convener doctor Abhilash, light and sound committee convener T Muhammad Rafi, stage and pandal convener K Subhash, registration committee convener Mujeeb Rahman, accommodation committee convener T Abdul Nasar, reception committee convener K Basil, law and order committee convener Mansoor Mullappally, media publicity committee convener KV Fawaz, welfare committee convener R Rajesh, transport committee convener P Sameer, green protocol convener V Sajjad, VHSE skill fest convener BC Naseel എന്നിവർ സംബന്ധിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.